പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഒരു മാസത്തിനുള്ളിൽ പണികൾ തുടങ്ങാൻ അനൂപ് ജേക്കബ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. 4 ക്ലാസ് മുറികളും ലൈബ്രറി എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് സ്കൂളിൽ ഒരുക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമാകുന്നു. ഒരു മാസത്തിനുള്ളിൽ പണികൾ ആരംഭിക്കാൻ അനൂപ് ജേക്കബ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന വെച്ചുകൊണ്ട് കവാടം ഉൾപ്പെടെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ പൈസയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഏതൊക്കെ ആവശ്യങ്ങൾ നമുക്ക് പരിഗണിക്കാൻ കഴിയും എന്നുള്ളത് പരിശോധിക്കാൻ ഇന്ന് കൈറ്റിനോടും കെല്ലിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ പ്ലാനും DPR എല്ലാം തയ്യാറാക്കും. അതിനനുസരിച്ച് ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണം പുനരാരംഭിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങൾ അതിനായിട്ട് ഇപ്പോൾ കണക്കാക്കിയിട്ടുണ്ട്. ആ സ്ഥലത്തിന്റെ സൗകര്യവും അതിന്റെ വ്യാപ്തിയും അതിന്റെ മെഷർമെന്റ്സും അടുത്ത ദിവസങ്ങളിൽ തന്നെ എടുക്കും. എന്തായാലും നമുക്ക് ഈ സ്കൂളിന്റെ കെട്ടിട ഭൗതിക സാഹചര്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഏറെ മെച്ചപ്പെട്ട രീതിയിലേക്ക് നമ്മുടെ വിദ്യാലയത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. തീർച്ചയായിട്ടും അതിനായിട്ടുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുന്നു എന്നത് ഏറെ പ്രശംസനീയമായ ഒന്നാണ്.
4 ക്ലാസ് മുറികൾ, ലൈബ്രറി, റീഡിംഗ് റൂം, സ്റ്റാഫ് room എന്നിവയാണ് ഈ ഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി 2018-ൽ ഒന്നാം പിണറായി സർക്കാർ 5.72 കോടി രൂപ അനുവദിച്ചു തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണിത്. എന്നാൽ 1.7 കോടി രൂപ ചിലവിൽ അടുക്കളയും ഒരു ഹാളും മാത്രമാണ് അന്ന് പൂർത്തിയായത്. രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള ബാക്കി തുക 3 കോടി രൂപ കിഫ്ബി നിർമ്മാണ ഏജൻസിയായ കൈറ്റിന് കൈമാറി. ഡെപ്പോസിറ്റ് വർക്ക് കാറ്റഗറിയിൽ 7 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് അവശേഷിക്കുന്ന തുക ഡെപ്പോസിറ്റ് വർക്കായി കൈറ്റിന് നൽകാൻ തീരുമാനമായതെന്ന് എംഎൽഎ അനൂപ് ജേക്കബ് അറിയിച്ചു. വർക്കായി ഏറ്റെടുത്ത് അക്രഡിറ്റഡ് ഏജൻസിയെ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കാമെന്ന് കൈറ്റ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി. പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിച്ച് പൂർത്തിയാക്കുമെന്നും എംഎൽഎ ഉറപ്പു നൽകി. നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ്, കൌൺസിലർമാരായ Babitha Sreeji, Rama Vijayan, school principal B Bidu, KITE project manager Bindu Shaji, Fawas Rahman, PTA president C K Saji, staff secretary Sajoy George, Deepa K Chandran, PTA vice president A R Semi, MPTA president Reshmi Shankar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നമ്മുടെ കെട്ടിടത്തിന്റെ പണി ഒരു ഘട്ടത്തിൽ നിലച്ചു പോയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി ബാക്കി തുകയുള്ള 3 കോടി 86 ലക്ഷം രൂപയ്ക്ക് ബാക്കി ക്ലാസ് റൂം, അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങൾ, ആർച്ച് അടക്കമുള്ള സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ മന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പിറവത്ത് ഹൈസ്കൂളിൽ വന്ന് കിഫ്ബിയുടെയും കൈറ്റിന്റെയും അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്ന് ചർച്ചയിലൂടെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഏകദേശം 7 മാസത്തിനുള്ളിൽ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ പുനരാരംഭിക്കുന്നതാണ്.
പൊതുവിദ്യാലയങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്കൂളുകൾ പുനർനിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിനുവേണ്ടി ഈ നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സ്കൂള് ഈ പിറവത്തെ കുന്നുംപുറം സ്കൂളാണ്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.